പ്രാപ്തി എന്നത് നാരായണ സ്വരൂപ ദർശനമാണ് യഥാർത്ഥത്തിൽ. പക്ഷെ നമ്മൾ കേവലം നമ്മുടെ വൈകാരികമായ ഭാവതലങ്ങളിൽ നിന്നുകൊണ്ട് കൃഷ്ണൻ ശരീരത്തെ എവിടെയോ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ നമ്മളെ മരണത്തെ പോലെ ഒരവസ്ഥയാണ്, അതുകൊണ്ട് ഈ സ്വധാമപ്രാപ്തി പൂജ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന അവസ്ഥ ഈ ഭക്തന്മാരിൽ തന്നെ അപകടം പിടിച്ച ചിന്തയായിട്ട് പലയിടത്തും കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് മറ്റു പൂജകൾക്ക് വരുന്നത് പോലെ ഒരാളും സ്വധാമപ്രാപ്തി സമയത്ത് സാധാരണഗതി പലയിടത്തും വരാറില്ല. അതിൻ്റെ കാരണം ഈ സ്വധാമപ്രാപ്തി പൂജ കണ്ടാൽ അത് ദുഃഖമാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കാതെയാണ് ചിന്തിക്കുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റ് നടക്കുമ്പോൾ ഒരു സങ്കല്പമുണ്ട്, കൊടിയേറിക്കഴിഞ്ഞാൽ കൊടിയിറങ്ങുന്നതും കാണണം, അതുവരെ തട്ടകം വിട്ടു പോകാൻ പാടില്ല എന്ന് പറയും. തട്ടകം വെച്ചാൽ ആ ദേശം വിട്ട് പോകാൻ പാടില്ല എന്ന് പറയും. അതുകൊണ്ട് കൊടിയേറ്റുന്നത് കണ്ടാൽ പിന്നെ കൊടിയിറങ്ങുന്ന കണ്ടില്ലെങ്കിൽ ദോഷം വരുമെന്ന് വെച്ചിട്ട് പലരും കൊടിയേറ്റ് പോലും കാണാൻ വരാറില്ല. മനസ്സിലായില്ലേ? ഇറക്കുമ്പം വരാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഒന്നിൽ നിന്നും വിട്ടു നിൽക്കാതെ പൂർണ്ണമായും ആ ഭക്തജനങ്ങൾ ആ ക്ഷേത്രാചാരത്തിലെ എല്ലാത്തിലും തുടക്കം മുതൽ ഒടുക്കം വരെ, നമ്മൾ പറയത്തില്ലേ, തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടാകാനുള്ളൊരു പ്രേരണയ്ക്കൊരു നല്ല ചിന്തയിൽ നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞതാണ്, കൊടിയേറ്റ് കണ്ടാൽ എന്ത് കാണണം? ഇറക്കം വരെ. കാര്യം എന്താ? തുടക്കം കണ്ടവര് ഒടുക്കം വരെ ഉണ്ടാവണം. ഒന്നിലും വിട്ടു നിൽക്കാതെ നമുക്ക് പരിപൂർണമായും ആ ദിവസങ്ങൾ മനസ്സ് സമർപ്പിച്ച്, അതുകൊണ്ടാണ് ദേശം വിട്ടുപോലും പോകാതെ അവിടെ തന്നെ നിൽക്കണം, അല്ലാതെ ദോഷം എന്നുള്ള അർത്ഥത്തിൽ അല്ല. അപ്പൊ പക്ഷേ ഇത് പറഞ്ഞത് കൊണ്ട് പലരും എന്ത് ചെയ്യും, ഇത് കാണണ്ട എന്ന് വെച്ച് മാറുന്നത്. അതുപോലെയാണ് പലപ്പോഴും ഭാഗവതയജ്ഞങ്ങളിലും പലയിടത്തും കാണപ്പെടുന്നത് കൊണ്ട് പറഞ്ഞാണ്. ഇത് ആദ്യമേ പറയുന്നത് എന്തിനാണെന്നറിയാവോ? ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അടുത്ത വർഷമാകുമ്പോൾ നിങ്ങളിത് മറന്നുപോകും അല്ലേ? ഒരു ചെറിയ കഥ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഒരിക്കലൊരാള് അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞു, വെള്ളം കോരിക്കൊണ്ടുവരാൻ പറഞ്ഞു. കുടം എടുത്തുകൊണ്ട് പോയി വെള്ളം കോരിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇവരൊക്കെ ഇരിക്കുമ്പോഴാണ് മകനോട് വെള്ളം കോരി കൊണ്ടുവരാൻ പറഞ്ഞത്. മകനാകട്ടെ മൺകുടം എടുത്ത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഈ കുട്ടി ഇങ്ങനെ കുടം ഇങ്ങനെ ആട്ടി ആട്ടി ആട്ടി, അറിയാലോ, ഇങ്ങനെ പാട്ടുമൊക്കെ പാടി പോയപ്പോൾ ഈ പിതാവ് തിരിച്ചു വിളിച്ചു. അടുത്തോട്ട് വിളിച്ചിട്ട് ഒരു ഒറ്റ അടി അങ്ങ് കൊടുത്തു. കുടം പൊട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. അപ്പൊ ഈ കൂട്ടുകാർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ആ പയ്യനെ അടിച്ചത്? അവൻ കുട പൊട്ടിച്ചില്ലല്ലോ, പൊട്ടിച്ചു കഴിഞ്ഞിട്ട് അവനെ അടിച്ചായിരുന്നെങ്കിൽ ശരിയാണ്, അത് പൊട്ടിച്ചതാന്ന് പറയാം. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, പൊട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ അവിടെ അടിച്ചത് കൊണ്ട് കുടം തിരിച്ചു കിട്ടും.
മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ അവനെ അടിച്ചത് കൊണ്ട് അവൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, കുടം പൊട്ടിക്കില്ല. മനസ്സിലായി? ചില കാര്യത്തിൽ മുമ്പേ തന്നെ നമ്മൾ കൃത്യമായി ധരിച്ചാൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. ചെയ്ത് കഴിഞ്ഞ സമയം എന്ന് പറയുന്ന ഒരിക്കലും തിരിച്ചു കിട്ടുന്നതല്ല, ആണോ? കഴിഞ്ഞ പ്രവൃത്തി തിരിച്ചു വരുമോ? വരില്ല. അപ്പോൾ ആ പ്രവൃത്തിക്ക് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത് കൃത്യമാക്കുക എന്നുള്ളതാണ് ശരി. മനസ്സിലായില്ലേ? അതുകൊണ്ടാണിത് നേരത്തെ പറയുന്നത്. ഭഗവാന്റെ നാരായണ രൂപദർശനമാണ്. നമ്മൾ ഈ ഭാഗവതത്തെ ഉപാസിച്ചത് നാരായണനിലെത്താനാണ്. മനസ്സിലായില്ലേ? കൃഷ്ണന്റെ തന്നെ സ്വരൂപം നാരായണനാണ്. കൃഷ്ണനിലൂടെ നാരായണനെ അറിയാം. കാര്യം കൃഷ്ണന്റെ മൂലതത്വം ആരാ? നാരായണനാണ്. നാരായണന്റെ അവതാരമാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പൊ നാരായണനിലേക്ക് എത്തുക. അപ്പൊ ആ നാരായണ ദർശനമാണ് യഥാർത്ഥത്തിൽ എന്ത്? സ്വധാമപ്രാപ്തി എന്ന് പറയുന്നത്. സ്വന്തം ധാമം, സ്വന്തം സ്വരൂപത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ ചോദിക്കും, കൃഷ്ണന്റെ ശരീരമില്ലേ അവിടെ, അത് പിന്നെന്തായി എന്ന് ചോദിക്കുക. ഇവിടെ ഭാഗവതം പറയുന്നു അവിടെ യാതൊന്നും അവശേഷിക്കുന്നില്ല. എന്താ കാരണം? നമുക്കൊരു ഉദാഹരണത്തിൽ നിന്ന് മനസ്സിലാക്കാനേ ഇതിന് നിർവാഹമുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ ഉദാഹരണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ വെള്ളത്തിനെ കൃത്യമായിട്ടൊരു ഊഷ്മാവ് ക്രമീകരിച്ച് അതിനെ ശീതീകരിച്ച് കഴിഞ്ഞാൽ അതെന്താവും? ഐസായിട്ട് മാറും. ഈ ഐസായി മാറിക്കഴിഞ്ഞതിൽ നിങ്ങൾ വെള്ളത്തെ കാണാൻ പറ്റുമോ? ആണോ? ഐസിനെ നോക്കിയിട്ട് നമ്മൾ വെള്ളമെന്ന് പറയുമോ? ഐസ് എന്ന് പറയാം. അതിനൊരു രൂപമുണ്ട് അല്ലേ? എടുത്ത് മാറ്റി വെക്കാം. ഒരു പാത്രത്തെ ആശ്രയിക്കാതെ അതിനൊരു രൂപം ഒക്കെ പ്രകടമാവും. പക്ഷേ ഈ വെള്ളം തന്നെയല്ലേ യഥാർത്ഥത്തിൽ ഐസായിട്ട് നിൽക്കുന്നത്, അല്ലേ? വേറെ വല്ല അഡീഷണൽ ചേരുന്നുണ്ടോ? ഒന്നുമില്ല. അതിൻ്റെ ഊഷ്മാവിന് വ്യത്യാസം വന്നപ്പോൾ അതിൻ്റെ തന്മാത്രകൾ കൂടുതൽ എന്തായി മാറി? ഗാഢമായി മാറി, അടുപ്പം ഉള്ളതായി മാറിയപ്പോൾ ജലത്തിൻ്റെ സാന്ദ്രത മാറി, അത് കൂടുതൽ ഈ അടുപ്പമുള്ളതായി മാറിയപ്പോൾ അത് ഒരു ഖരവസ്തുവിനെ പോലെയായി മാറി. ഇതേ ജലം ഈ ഐസ് എടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ തണുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് അല്പം വെള്ളത്തിലേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ എന്തായി മാറി? അത് വീണ്ടും പഴയതുപോലെ വെള്ളമായി മാറി. അതിൽ പിന്നെ ഐസിനെ കാണാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. ഇതുപോലെയാണ് നാരായണൻ തന്നെയാണ് കൃഷ്ണൻ്റെ ഭാവത്തിലെത്തി. മനസ്സിലായില്ലേ? അത് തിരിച്ച് ആരിൽ ലയിച്ചു? നാരായണനിൽ ലയിച്ചു. അപ്പം നാരായണ ദർശനം എന്ന മഹാപുണ്യമാണ് ഏത്? സ്വധാമപ്രാപ്തി പൂജ. അത് ദുഃഖത്തിൻ്റേതല്ല, പരമാനന്ദത്തിൻ്റേതാണ്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ചിലയിടത്തൊക്കെ നമ്മളും ചില തെറ്റിദ്ധാരണകളിൽ ചില പ്രവൃത്തികളിൽ കണ്ട് അങ്ങനെ ധരിച്ചു പോയതാണ്. അതുകൊണ്ട് നമ്മൾ വ്യക്തമായിട്ടത് പറയുന്നത് അതുകൊണ്ടാണ്. പലപ്പോഴും യജ്ഞങ്ങളിൽ പോലും ഈ കാര്യത്തിൽ ചില വീഴ്ചകൾ സംഭവിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ പലതും നമ്മുടേതായ തലത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഉണ്ടാകുന്ന, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ തലത്തിൽ നിന്ന് ഈശ്വരീയമായ ധർമ്മത്തിനെ പഠിച്ച് ആ തലത്തിലേക്ക് ഉയരാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലായില്ലേ? കാരണം നമ്മൾ കുട്ടിക്കാലത്ത് നമുക്ക് തോന്നും ചന്ദ്രൻ നമ്മളെ മാവിൻ്റെ മണ്ടയിലിരിപ്പുണ്ടെന്ന് തോന്നും, അല്ലേ?
നമ്മൾ കണ്ടിട്ട് തോന്നാറില്ലേ, നമ്മുടെ മാവിൻ്റെ മണ്ടയിലോ തെങ്ങിൻ്റെ മണ്ടയിലൊക്കെ ആരുണ്ട്? ചന്ദ്രൻ. ആകാശത്തേക്കുന്ന ചന്ദ്രൻ നമ്മൾ നോക്കിയാൽ തോന്നും. കൊച്ചു കൊച്ചു കുട്ടിക്ക് ആ തോന്നലുണ്ടാവും. ആ കുട്ടി തന്നെ വളർന്നാൽ പിന്നെ ഈ തോന്നലുണ്ടാവുമോ? ഉണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇതുപോലെ മാനസികമായ വളർച്ച ആർക്കുണ്ടാവണം? ഭക്തന് ഉണ്ടാവണം. എന്നും നമ്മൾ ഒരേ അച്ചുതിൽ ഒരേ തരത്തിൽ രൂപപ്പെട്ടു നിന്നാൽ നമ്മളുടെ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഭക്തൻ എന്നുള്ള നിലയിൽ വളരുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? ഭക്തൻ എന്നുള്ള നിലയിൽ നമുക്ക് വളരാൻ സാധിക്കണം. ഭക്തൻ വളരുക എന്നത് വളരെ പ്രധാനമാണ്. ഭക്തി ജ്ഞാനവുമായി ബന്ധമാണ്. മനസ്സിലായില്ലേ? ഭക്തി ജ്ഞാനവുമായിട്ടാണ്. ഭക്തി ജ്ഞാനവുമായി ചേരണം. അപ്പം ജ്ഞാനം എന്ന് വെച്ചാൽ എന്താ? അറിവാണ്. അപ്പം മാനസികമായ വളർച്ച ഉണ്ടാവണം. എങ്കിലേ നമുക്ക് ഓരോ കർമ്മങ്ങളുടെയും തത്വത്തെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഭഗവാന്റെ സ്വധാമപ്രാപ്തി പൂജ ചിലപ്പോൾ നമ്മൾ ചിലയിടത്തൊക്കെ കാണുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഭഗവാന്റെ സ്വധാമപ്രാപ്തി പൂജയാകുമ്പം ശംഖ് വിളിക്കില്ല, മണിയടിക്കില്ല. മനസ്സിലായില്ലേ? ഭഗവാന്റെ മുഖം മറച്ചു വെച്ച് തുളസിമാല കൊണ്ടൊക്കെ വെക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ കണ്ടിട്ടുണ്ടാവും. സത്യത്തിൽ അതിനൊന്നും യാതൊരു വിധമായ യുക്തിയും ശാസ്ത്രവും ഇല്ല. നമ്മളൊരു തുളസിമാല കൊണ്ടോ തുണി കൊണ്ടോ മറച്ചാൽ മറയപ്പെടുന്നതാണോ ഈശ്വരൻ? ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അതുവരെ അറിഞ്ഞ ഭാഗവതം അല്ലേ, എന്ന് അറിഞ്ഞതിൽ നിന്ന് നമ്മൾ താഴേക്ക് പതിക്കലാണ്. ഈ ഏണിയും പാമ്പും കളിയുടെ അവസ്ഥയായി പോകും. കളിച്ച് കളിച്ച് കരു നീക്കി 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 100-ൻ്റെ അടുത്തെത്തി. അന്നേരമാണ് നമ്മുടെ ഒന്ന് വീണ് നമ്മൾ 99, അവിടെയാണ് പാമ്പ് വാ വളർത്തിയിരിക്കുന്നത്. ഏണിയും പാമ്പും കളിയുടെ പ്രത്യേകത എന്താ? നമ്മളെ കരു ഏത് കളത്തിലേക്ക് കയറുന്ന അവിടെ പാമ്പിൻ്റെ തലയുണ്ടെങ്കിൽ ആ എവിടെ കൊണ്ടുവരണം നമ്മുടെ കരുവിനെ? പിന്നെ വാലിരിക്കുന്നത് താഴേക്ക് ഇറങ്ങേണ്ടി വരും. മനസ്സിലായില്ലേ? പദഭ്രംശം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയല്ല, ഇവിടെ ഭഗവാൻ ശരീരത്തെ വെടിഞ്ഞു എന്നുള്ളതല്ല, നാരായണ രൂപമായി തീർന്നു. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അത് ആനന്ദത്തിനാണ്. ഭാഗവതത്തിൽ പോലും എഴുതി വെച്ചിരിക്കുന്ന വരി പോലും മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഭാഗവതം പറഞ്ഞത് യോഗാനന്ദ ലഹരി പൂണ്ടു എന്നാ പറഞ്ഞത്. യോഗ ആനന്ദ ലഹരി, മനസ്സിലായില്ലേ? ആനന്ദ ലഹരി പൂണ്ടു. ദേവന്മാര് വാദ്യഘോഷങ്ങൾ മുഴക്കി. ദുഃഖമാണെങ്കിൽ മുഴക്കുവോ? കൃഷ്ണ, അങ്ങ് പോയ കർമ്മം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ധർമ്മ പുനഃസ്ഥാപനം നടത്തി. മനസ്സിലായില്ലേ? ചെയ്ത കാര്യം എല്ലാം പൂർത്തീകരിച്ച് അങ്ങ് തിരികെ എത്തുകയാണ്. ആരിലേക്ക്? നാരായണനിലേക്ക് എത്തുകയാണ്. അപ്പൊ ദേവന്മാര് ആ സന്തോഷത്തോടുകൂടി വാദ്യഘോഷങ്ങൾ മുഴക്കി ആരെ വരവേറ്റു? പുഷ്പവൃഷ്ടിയോടെ ഭഗവാനെ വരവേറ്റു. അപ്പൊ നാരായണ ദർശനം. അപ്പൊ ഭക്തന്മാരായ നമ്മളും ആ ഭക്തിയിലേക്ക് നമ്മൾ എത്തപ്പെടണം. ദേഹാഭിമാന ബോധം പോക്കാൻ പഠിപ്പിച്ച ഭാഗവതം, ദേഹമല്ല പരമപ്രധാനം ആത്മാവാണെന്ന് പഠിച്ച ഭാഗവതം അല്ലേ? നമ്മളങ്ങനെയല്ലേ പഠിച്ചത്? വസ്ത്രാക്ഷേപത്തിലൂടെ എന്താ പഠിപ്പിച്ചത്? ദേഹാഭിമാന ബോധം പോക്കണം, ഞാനെന്ന ഭാവം മാറണം, ഈ ശരീരമെന്ന ഭാവം മാറണം. അതെല്ലാം ഭാഗവതത്തിൽ പഠിച്ചിട്ട് ഏറ്റവും അവസാനം കൃഷ്ണന്റെ ശരീരത്തെക്കുറിച്ച് ഓർത്ത് വിലപിച്ചാൽ നമ്മൾ ദേഹാഭിമാന ബോധം പോയവരായോ? ആവോ? ആവില്ല. മനസ്സിലായില്ലേ? അപ്പോ ഏതിനെയാണോ അറിഞ്ഞത്, അറിഞ്ഞതിനെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? മനനം ചെയ്ത് ഉറപ്പിക്കണം. ഉറച്ചില്ല എങ്കിൽ എന്ത് ചെയ്യും? അത് ഇളകിപ്പോകും.
നമുക്ക് പലപ്പോഴും പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ ശാസ്ത്രങ്ങൾ പലപ്പോഴും പഠിക്കുന്ന സമയത്തും പറ്റുന്ന ചില അവസ്ഥകളുണ്ട്. എന്താ നമ്മുടെ ശാസ്ത്രം നമ്മുടെ മുന്നിൽ പറയുന്നത്? മരണമെന്നൊക്കെ പറയുന്നത് അല്ലേ, ജനിമരണങ്ങളെന്ന് പറയുന്നത് പ്രകൃതിയുടെ ഒരു ഭാവമാണ്. മരണത്തിൽ യഥാർത്ഥത്തിൽ കരയേണ്ടതില്ല. അത് സ്വാഭാവികമായിട്ട് ഭാഗവതം തന്നെ പറയുന്നുണ്ട്, അല്ലെ ഗീതയിൽ പറയും, ഈ ഒരു മനുഷ്യൻ ജീർണിച്ച വസ്ത്രം അഴിച്ച് പുതിയ വസ്ത്രം സ്വീകരിക്കുന്നത് പോലെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിതെല്ലാം കേട്ടിട്ട് വരുന്നിട്ട് വീണ്ടും നമ്മൾ പോയിട്ട് അയ്യോ എൻ്റെ ആരാട്ടമൊക്കെ പോയെന്ന് പറഞ്ഞ് എന്ത് തിരിച്ചാൽ നമ്മൾ പഠിച്ചത് ഉറപ്പിക്കാത്തത് കൊണ്ടല്ലേ ഇടിക്കേണ്ടി വരുന്നത്. പറഞ്ഞത് ആശയം മനസ്സിലായോ? പഠിച്ചത് ഉറപ്പിച്ചാൽ നമുക്കതിൻ്റെ ആവശ്യം വരുമോ? അപ്പോൾ ഏത് വിദ്യ എന്ത് ചെയ്യണം? ഉറപ്പിക്കണം. മനസ്സിലായില്ലേ? കേട്ട് കളയാനുള്ളതല്ല. കേട്ട് കളയാൻ ഉള്ളതല്ല. നമ്മൾ പഠിച്ച വിദ്യയെ ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ് നമ്മൾ ആ വിദ്യാസമ്പന്നനായി മാറുന്നത്. നമ്മളിവിടെ തന്നെ പലപ്പോഴും പറഞ്ഞു, ഗതാസൂൻ അഗതാസൂൻ, പോയവരും പോകാനുള്ളവരും മാത്രമാണ് ഈ ഭൂമിയിൽ ഉള്ളത്. ഇതൊക്കെ ഭഗവാൻ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടിട്ട് ആ ഭഗവാൻ പറഞ്ഞത് ജീവിതത്തിൽ പാലിക്കുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം ശരിയാണോ? ആണോ? പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ ഭാഗവതത്തിലും രാമായണത്തിലും ഭഗവത്ഗീതയിലും ഇങ്ങനെ ഓരോന്നിലുമുള്ള ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതിന് എന്ത് ചെയ്യണം? നമ്മൾ കിട്ടിയ അറിവിനെ ഉറപ്പിക്കണം. ഉറപ്പില്ലെങ്കിൽ ആ അറിവ് കൊണ്ട് നിഷ്ഫലമായി പോകും. ഒരു കഥ കൂടി ചേർത്ത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഒരിക്കലൊരാൾ, ഒരു സന്യാസി, ഒരു നദിയുടെ തീരത്തുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് ആൽത്തറയിലിരുന്ന് പ്രഭാഷണം നടത്തുകയാണ്. ഈ അടുത്ത് നദിയിലൂടെ നല്ല ജലം ഒഴുകിപ്പോകുന്ന സമയമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത്, ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുന്ന മന്ത്രം ഒരു ഉപനിഷത്തെന്നാണ് പറയപ്പെടുന്നത്. ഏത് ഉപനിഷത്താണ്? കലിസന്ധാരണ ഉപനിഷത്ത്. ഈ മഹാമന്ത്രം ജപിച്ചാൽ കലിയുഗത്തിൽ മറ്റൊരു മന്ത്രവും വേണ്ട, സർവവിധമായ മുക്തിക്കുതകുന്നതാണ് ഈ മന്ത്രം. അതുകൊണ്ട് ഈ മന്ത്രം ജപിച്ചാൽ ഏത് അലകടലിന് മുകളിലൂടെയും നമുക്ക് മറുകര താണ്ടാൻ പറ്റും. ഏത് ഈ എന്നിട്ടതിന് ഉദാഹരണം, ഈ കുത്തിയൊഴുകുന്ന നദിക്ക് മുകളിലൂടെ വേണമെങ്കിൽ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് നടന്നു പോകാൻ സാധിക്കുമെന്നൊക്കെ ഇതേ ഒരു അതിശയോക്തിയിലൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ട് സാധാരണക്കാരായ കുറച്ച് അമ്മമാരവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇവർ തൊട്ടടുത്ത കാട്ടിൽ പോയി വിറകൊടിച്ച് ഗ്രാമത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്നവർ. ഈ കാടെന്ന് പറയുന്ന നദിക്ക് അക്കരെയാണ്. അപ്പോൾ ഇവരെല്ലാ തവണയും വള്ളത്തിൽ പോയി അവിടെ നിന്ന് ഈ വിറക് ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന ആൾക്കാരാണ്. ഒരു ദിവസം ഇവർ വിറക് ശേഖരിക്കാൻ അക്കരെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വലിയ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി. നദിയിൽ വെള്ളം കര കവിഞ്ഞൊഴുകുകയാണ്, വള്ളമൊന്നുമില്ല, വള്ളക്കാരന് ഇറക്കാല്ല, ഇവർക്ക് വീട്ടിലെത്തണം. ഇവരിങ്ങനെ വരുമ്പോഴാണ് പെട്ടെന്ന് ഇവരുടെ മനസ്സിൽ ഓർത്തത്, ഈ മഹർഷി പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ നാമം ജപിച്ചുകൊണ്ട്. ഇവരത് സത്യത്തിൽ അതങ്ങ് മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഇവർ നാമം ജപിച്ചുകൊണ്ട് വെള്ളത്തിൻ്റെ മുകളിലേക്ക് കാല് വെച്ച് ഇവർ നടന്ന് മറുകരയിലെത്തി. ഇതെല്ലാവരും കണ്ട് അത്ഭുതപ്പെട്ടുപോയി. ഈ മഹർഷി ഇപ്പുറത്തിരുന്ന് മഹർഷി ഇത് കണ്ട് അത്ഭുതപ്പെട്ടുപോയി. അപ്പം മഹർഷി പറഞ്ഞ സത്യമാണ് എന്ന് എല്ലാവരും പറഞ്ഞു. മഹർഷിക്കൊരു സംശയം, കാര്യം എന്താ, പുള്ളിക്ക് ഉറപ്പില്ല.
മനസ്സിലായില്ലേ? എന്നിട്ട് എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഇദ്ദേഹം അങ്ങനെയൊക്കെ സംഭവിക്കാറ്, ഇദ്ദേഹം കാലെടുത്ത് വെച്ച് ഇദ്ദേഹം വെള്ളത്തിനകത്ത് ഒഴുകി പോകേണ്ടടുത്ത് പോയി. മനസ്സിലായോ? അപ്പം നമ്മൾ പറയുക എന്നുള്ളതല്ല, ഉറപ്പിക്കുക, അതാണ് വിശ്വാസം. ആ വിശ്വാസം ദൃഢമാണെങ്കിൽ, മനസ്സിലായില്ലേ, പ്രഹ്ലാദൻ സർവ്വതിലും ഈശ്വരനുണ്ട് എന്ന് പറഞ്ഞ വിശ്വാസം ദൃഢമായതുകൊണ്ടാണ് നരസിംഹമൂർത്തി തൂണിൽ വന്നത്. ഇല്ലെങ്കിൽ വരുമായിരുന്നോ? ഒരിക്കലും വരില്ല. അപ്പം നമ്മൾ എത്ര കണ്ട് ഉറയ്ക്കുന്നുവോ അതാണ് അവിടെ പ്രകടമാകുന്ന സദ്ഫലം എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സ്വധാമപ്രാപ്തി എന്ന് പറയുന്നത് ആനന്ദത്തിൻ്റേതാണ്, നാരായണ ദർശനത്തിൻ്റേതാണ്. ഭാഗവതത്തിൽ 6 ദിവസം കൊണ്ട് നേടിയ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ. കാരണം എന്താ? സ്വധാമം. ജീവിതത്തിൽ നമ്മളും നമ്മുടെ ധാമം കണ്ടെത്തണം. മനസ്സിലായില്ലേ? നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താ? ഈ കാണുന്ന ശരീരം അല്ല. മനസ്സിലായോ? നമ്മളിപ്പോൾ കണ്ണാടിയിൽ പോയി നോക്കി ഇത് ആരാ നോക്കി ഈ ശരീരത്തെ നോക്കിയിട്ടാണ് നമ്മൾ ഉറപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതാണോ? ആണോ? അല്ല. ഈ ശരീരത്തെ പോലും നിലനിർത്തുന്ന ആത്മതത്വം ഉണ്ടല്ലേ? അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിനു കണ്ണ് മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ. എന്താ ആ പൊരുളാണ് താൻ. മനസ്സിലായോ? കണ്ണല്ല, കണ്ണിന് കണ്ണായിരുന്ന മനസ്സല്ല, അതിൻ്റെ ഉള്ളിലുള്ള ബുദ്ധിയല്ല, അതിനും ഉള്ളിലുള്ള പൊരുളാകുന്ന ആത്മാവാണ് താൻ എന്നറിയുമ്പോൾ ഈ പുറമേ കാണുന്നതൊന്നും യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നുണ്ടോ? ശാശ്വതമല്ല എന്ന് അറിയാം. താൽക്കാലികമായി ഉപയോഗിക്കപ്പെടുന്നൊരു വസ്തുവാണ്. ആ ഉപയോഗിക്കപ്പെടുന്ന കാലം വരെ അതിനെ പരിചരിക്കണം, നിലനിർത്തണം, അതൊക്കെ വേണം. മനസ്സിലായോ? അത് കഴിഞ്ഞാലോ ഇത് ഉപേക്ഷിക്കേണ്ടതാണ് എന്ന ബോധം ഉണ്ടാവണം. അപ്പം ശരീരത്തിനോട് പോലുമുള്ള ബന്ധങ്ങളെ നമുക്ക് ഉപേക്ഷിച്ച് പോകാൻ സാധിക്കണം. ആ പൊരുൾ ആത്മതത്വത്തെ അറിയുവാനാണ് നമ്മൾ ഭാഗവതത്തെ ആശ്രയിക്കുന്നത്. ആ ആത്മതത്വമാണ് ഭഗവാൻ, അതാണ് നമ്മുടെ സ്വരൂപം. മനസ്സിലാവുന്നുണ്ടോ? ആ സ്വരൂപത്തെ അറിയാനാണ് ഭാഗവതം. അപ്പം നമ്മളും നമ്മുടെ സ്വരൂപത്തെ അറിയണം. അതിലേക്ക് കൊണ്ടാണ് 7-ാമത്തെ ദിവസം ഭാഗവതത്തിൽ സ്വധാമ പ്രാപ്തി പൂജ എന്ന് പറയുന്നത്. അപ്പം എല്ലാ സജ്ജനങ്ങളും സ്വധാമ പ്രാപ്തി പൂജയുടെ ഭാഗമാവണം. ആ